കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് മാറാൻ പരീക്ഷിക്കാം ഈ പൊടിക്കൈകൾ. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന പ്രശ്നമാണ്. ക്ഷീണം, ഉറക്കക്കുറവ്, നിർജലീകരണം, അമിതമായ സ്ക്രീൻ ഉപയോഗം എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കണ്ണിനു ചുറ്റും കറുപ്പുണ്ടാകാം. ചില പ്രകൃതിദത്ത മാർഗങ്ങളിലൂടെ തന്നെ കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് എളുപ്പമകറ്റാം. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ഗ്രീൻ ടീ ബാഗുകൾ. രണ്ട് ഗ്രീൻ ടീ ബാഗുകൾ നനച്ച് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുക. ശേഷം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് കണ്ണിന് മുകളിൽ വയ്ക്കുക. ശേഷം കഴുകിക്കളയുക. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന കഫീനും ആന്റി ഓക്സിഡൻസും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറമകറ്റാൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഗ്രീൻ ടീ ബാഗുകൾ കണ്ണുകളിലെ വീക്കം കുറയ്ക്കുന്നതിനും കണ്ണുകൾക്ക് ചുറ്റുമുള്ള കറുപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. രണ്ട്, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ മുറിച്ചെടുത്ത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നേരം കണ്ണിന് മുകളിൽ വയ്ക്കണം. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന അന്നജം കറുപ്പ് നിറം മാറ്റാൻ വളരെ ഫലപ്രദമാണ്. ഉരുളക്കിഴങ്ങ് ചർമ്മ സംരക്ഷണത്തിന് മികച്ചതാണ്. ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയ ഉരുളക്കിഴങ്ങ് കറുപ്പകറ്റാൻ സഹായിക്കുന്നു. മൂന്ന്, തക്കാളി. തക്കാളി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. ശേഷം ഒരു പഞ്ഞി ഉപയോഗിച്ച് കണ്ണിനു ചുറ്റും ഇത് പുരട്ടണം. പത്ത് മിനിറ്റിന് ശേഷം നീര് കഴുകിക്കളയുക. തക്കാളിയിലെ ലൈക്കോപീനും വിറ്റാമിൻ സിയും കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് നിറം മാറ്റാൻ സഹായിക്കുന്നു. നാല്, കറ്റാർവാഴ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കറ്റാർവാഴ ജെൽ കണ്ണിനു ചുറ്റും പുരട്ടുന്നത് കറുപ്പ് മാറാൻ സഹായിക്കും. കണ്ണിന്റെ വീക്കവും വരൾച്ചയും കുറയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങൾ കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. അഞ്ച്, വെള്ളരിക്ക. വെള്ളരിക്ക അരിഞ്ഞ് ചതച്ച് ഒരു കോട്ടൺ തുണിയിൽ കിഴികെട്ടി ഫ്രിഡ്ജിൽ വെക്കുക. മുപ്പത് മിനിറ്റിന് ശേഷം ഇതെടുത്ത് കണ്ണിന് മുകളിൽ വെക്കുക. പത്ത് മിനിറ്റ് ആകുമ്പോൾ കഴുകിക്കളയണം. കണ്ണുകൾക്ക് ഉണർവ് നൽകാനും കറുപ്പ് മാറാനും ഈ രീതി സഹായിക്കും. ആറ്, ബദാം എണ്ണ. ശരീരത്തെ മോയ്സ്ചറൈസ് ചെയ്യാൻ ഏറ്റവുമധികം സഹായിക്കുന്ന ഒന്നാണ് ബദാം എണ്ണ. കുറച്ച് ബദാം എണ്ണ എടുത്ത് കണ്ണിനു ചുറ്റും തടവിക്കൊടുക്കുക. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും കണ്ണിനു ചുറ്റുമുള്ള തൊലി വളരെ മൃദുവാക്കാനും ഇത് സഹായിക്കുന്നു. ഏഴ്, കോഫി പൗഡർ. ഇതിനായി രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് മിശ്രിതമാക്കാം. ശേഷം ഈ മിശ്രിതം കണ്ണിനു ചുറ്റും പുരട്ടാം. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.